ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ ഗ്രേവിയാണ്, ഒരു തിക്ക് ഗ്രേവിയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ചിക്കൻ അഞ്ഞൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് നമ്മൾ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളതാണിത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തക്കാളി, പിന്നെ അതിലേക്കുള്ള മസാലകൾ മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. ഇതിൽ കുറേശ്ശെ ചേർത്തിട്ടുള്ളൂ, അതാണ് ഞാൻ വേറെ കുറച്ചും കൂടി ആഡ് ചെയ്തത് മുളക് പൊടി. പിന്നെ ഓയിൽ, പിന്നെ ആവശ്യാനുസരണം ഉപ്പ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതാ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ചൂടായിട്ടുണ്ട് എണ്ണ. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചത്, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചായിരിക്കും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഓൾറെഡി ചിക്കനിൽ തിരുമ്പിയിട്ടുണ്ട്, എന്നാലും ഈ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടികൾ ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇത്രയും പൊടികളാട്ടോ ചേർത്തത്. അപ്പോൾ ഇതാ പൊടികളിലേക്ക് പച്ചമണം പോണ വരെ നന്നായിട്ടൊന്ന് ഇളക്കുക. കുറച്ചും കൂടി ഓയിൽ വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇടാം. അപ്പോൾ ഇതാ തക്കാളി ഇട്ട് നല്ലതായിട്ടൊന്ന് അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കേണ്ട ടൈമാട്ടോ. ചിക്കൻ ഇടുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ഇതിന്ന് കുറച്ച് മസാല മാറ്റി വെക്കണം. ഒരു കുറച്ചൊരു ഇപ്പം ഞാൻ എന്താ ഇതിന്നൊരു പകുതിയോളം മസാല ഞാൻ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് ഞാൻ ഇനിയൊരു നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണില്ല. വെള്ളം ഒഴിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് ഇത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ കുറച്ച് മസാല, ഇത് നമ്മളിനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ ഈ ടൊമാറ്റോ കെച്ചപ്പ് സോസ് ഇല്ലേ, ഇത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടിയിട്ട് അരക്കണത്. ഇനി നമുക്കിത് അതിലേക്ക് കൊട്ടാം. അപ്പോൾ അതാ ചിക്കൻ എന്താ അടച്ച് വെച്ചിട്ട് ഇതാ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് തന്നെ നമ്മൾ മാറ്റി വെച്ച ഉള്ളിയുടെ അരവില്ലേ, അത് ഇതിലേക്ക് ഒഴിക്കാം.
അപ്പോൾ ഇത് അരവൊക്കെ പറഞ്ഞ് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിക്കാം. അല്ല, വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ അടച്ചു വെച്ചാലും മതി, നമ്മളെന്നാലും കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ അത് നമ്മളതിലേക്ക് ആ ഒരു വെള്ളം ഒഴിക്കുകയാണ്. ഞാനത് ആ ചട്ടിയിൽ മിക്സർ ജാറൊന്ന് കഴുകിയതിൻ്റെ വെള്ളം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കറി പറയാൻ എന്താ, ഗ്രേവിയൊന്നും എല്ലാം കുറുകി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻസ് ഞാനത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒന്നുമില്ല, കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതിങ്ങനെ ഇടുക. പിന്നെ നമുക്ക് ഒരു രുചിക്ക് വേണ്ടിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കേട്ടോ. ഇനി ഇതാ ഒന്നുമില്ല, ഒന്നിങ്ങനെ ഇളക്കിയിട്ട് ഒന്നും ചെയ്യണ്ട. ഇനി നേരെ അടച്ച് വെക്കുക. നമ്മൾ ഫ്ലെയിം ഓഫാക്കി. നമ്മളിതാ അടിപൊളി ചിക്കൻ കറി റെഡി കേട്ടോ. ചപ്പാത്തീൻ്റെ ഒപ്പവും ബിരിയാണിയും ചോറും എല്ലാ ഐറ്റംസിനോടൊപ്പവും അടിപൊളിയായിട്ട് കഴിക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ആ ഉള്ളി അരച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു തിക്ക് ഗ്രേവി കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആ മസാല അരച്ചില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അടിപൊളി ഗ്രേവി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.